ഇത് പെയിന്റ് മാറ്റി സെറ്റ് ആയല്ലേ?
ഹലോ ഹലോ, ആ, വാ വാ, ഒരു കാര്യം പറയട്ടെ.
ആരുടെ എന്റെ അടുത്താ?
ഏ ഗ്യാങ്ങിന്റെ പേരായതുകൊണ്ടാണ്.
അല്ലല്ല, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാനിപ്പോ എന്താ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല, പക്ഷെ അത് ഗ്യാങ്ങിന്റെ പേര് കളിയാക്കി കഴിഞ്ഞാൽ ഒരു ഗ്യാങ് കേട്ടോണ്ടിരിക്കത്തില്ല. നിനക്കത് പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നണ്ട. ഏ കേട്ടാ?
എന്തായി ചന്ദ്രക്ക് കൈ ഒരു മാതിരി വെച്ചിருக்க?
ഓക്കേ.
பிரச்சனை
யாரும் இல்ல ചന്ദ്ര, யாரும் இல்ல, വാ.
ഒന്നുമില്ല ചന്ദ്ര, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
കഴിഞ്ഞ
കഴിഞ്ഞു.
പാവം അത്. ആ നിങ്ങൾക്ക് ഈ സിറ്റിയിലെ സിസ്റ്റം അറിയാത്തോണ്ടാ. നിങ്ങൾ ഇവിടെ വന്ന് കളിക്കുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ, മനസ്സിലായ? നിങ്ങൾക്ക് ഈ സിറ്റിയിലെ സിസ്റ്റം അറിയാത്തോണ്ടാ. ഇത് ഇൻഡയറക്റ്റ് ട്രിഗറിങ്, മനസ്സിലായ? അത് നിങ്ങൾ കളിക്കാൻ കയറുമ്പോഴേ, നിങ്ങൾക്ക് ഒരു ഗ്യാങ് ആയിട്ട് കളിക്കാൻ കയറുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ.
ദേ ഗ്യാ-
ഇത് ഫൈവ് സീറ്റർ അല്ലേ?
ഫേസ് ക്യാമി കണ്ടോ? അത് കണ്ടില്ലെന്ന് തോന്നിട്ടാ. ഫേസ് ഓൺ ഞാൻ ഒന്നും ചെയ്തില്ല.
ദൂരെടാ വാസുവന്നെ, വാസുവന്നെ.
അപ്പ എനിക്ക് അവൻ അവൻ അങ്ങനെ ഒരു തമാശ പറയേണ്ട ആവശ്യമുണ്ടോ അപ്പ? അവൻ അവൻ അവന് ഫീ അല്ല, ഞ- ഞാൻ ഓർത്ത് അപ്പാപ്പൻ ചൂടാവുമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ചൂടായത്.
അത് അത് ശരിയാ, ചൂടായി. അത് കാരണം എനിക്ക് പെട്ടെന്ന് കേട്ടപ്പോ അത്ര സുഖം തോന്നിയില്ല. ഒന്നുമില്ല ഒന്നുമില്ല, വാ വാ വാ, വണ്ടി കേറ്. നമുക്ക് പോവാം. വാ.
സോറി പറയണോ അവനോട്? സോറി പറയണോ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ സംസാരിച്ചിട്ടുണ്ട്, വാ.
ഇല്ല, ഞാൻ-
ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാല് അവനും ഏ?
ഞാൻ അടിച്ചു വന്നിട്ട് തരാം.
പോലെ, ജോമരിയാതെ.
അയ്യോ,
അവനെ സൂക്ഷിച്ചടാ, കേറ്.
എന്നാലും അവരുടെ അടുത്ത് പറഞ്ഞിട്ട് വരാം. അവര് മിനിറ്റ്, അവരെന്ത്?
ദേ അവിടെ ഉണ്ട്, നേരെ.
എവിടെ?
അവിടെ നിക്ക്, നേരെ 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 നിക്ക്.
അയ്യോ, കാണാനില്ല.
പ്രശ്നം തന്നെ.
എന്താണ്?
പ്രശ്നം തന്നെ, പ്രശ്നം തന്നെ, പ്രശ്നം.
എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല.
ചന്ദ്ര, പ്രശ്നമൊന്നും ഇല്ല ചന്ദ്ര.
എടാ, അപ്പാപ്പൻ അപ്പാപ്പൻ ട്രിഗറായിട്ട് സംസാരിക്കുമെന്ന് വിചാരിച്ചാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സോറി ഒന്നും ഞാൻ പറയണില്ല, എന്നാലും ഞാൻ അങ്ങനെ ചൂടായിട്ട് പറഞ്ഞത് അതുകൊണ്ടാ കേട്ടാ. ഓക്കെ.
ഒന്നുമില്ല, ഇത് ഇപ്പൊ നീ ഇങ്ങനെ കണ്ടാ മതി. അതായത് ഇപ്പൊ നമ്മളെന്നല്ല, ഏ ഏത് ഗ്യാങ്ങും ആയിക്കോട്ടെ, ഇപ്പം അവരുടെ ഗ്യാങ്ങിന്റെ പേരിനെ കളിയാക്കുന്ന പോലെ തോന്നിക്കഴിഞ്ഞാൽ, ഇപ്പൊ ചിലപ്പോ തമാശ ആയിരിക്കും നീ പറയുന്നത്, ഉം. പക്ഷെ ഗ്യാങ്ങിന്റെ പേരിനെ കളിയാക്കുന്ന പോലെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടത്തില്ല ആൾക്കാർക്ക്.
എന്താ പറഞ്ഞ? പറ പറ, എന്നോട് പറ.
ഇല്ല, വേറെ ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല.
വെറുതെ.
അവന് അവനൊരു തമാശ പറയാൻ നോക്കിയതാ, അവനൊരു തമാശ പറയാൻ നോക്കിയതാ, മനസ്സിലായോ?
ഇല്ല, ഇവിടെ ആരും ഒന്നും പറഞ്ഞില്ല. നീ ട്രിഗർ ആവണ്ട, ആരും ഒന്നും പറഞ്ഞില്ല. എടാ എടാ, വിടടാ ബന്ദാരേ.
വിട്, വിട്.
ഇവിടെ ആരും ഒന്നും പറഞ്ഞില്ല നിന്റെ അടുത്ത്.
ഞാനല്ലല്ലോ ട്രിഗർ ആയത്.
ആ, അതാ നിന്റെ അടുത്ത് കാര്യം ക്ലിയർ ചെയ്യാനാ വന്ന്, ചില്ലാവ്.
ആ, നിങ്ങളല്ലേ ഫസ്റ്റിലെ ട്രിഗർ ആയത്?
ഞാൻ ട്രിഗർ ആയതിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞോണ്ടാണ് വന്ന് പറയാൻ പറയാൻ വന്നതാ.
ഇങ്ങനത്തെ കേസൊക്കെ ഞാൻ ഡീൽ ചെയ്യാം മോനെ, മോനെ.
வாசு, நீ போய் கார்ல உட்காரு வாசு. Thank you.
Clear ചെയ്യാൻ വേണ്ടി വന്നതല്ലേ, ഞാനൊന്നും പറയണില്ല.
എന്ത് വാസുവനെ ഇത്? ഇങ്ങനെയാണോ clear
ആ, അതാ ബ്രോ ഞാനും പറഞ്ഞു വിടാം. ഞാൻ ഞാൻ അന്നേരം ഗ്യാങ്ങിന്റെ പേര് കളിയാക്കിയോണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് പറയാനാ വന്നത്. ഞാൻ ട്രിഗർ ആയില്ല.
ഓ ഓ
ഓ.
നീ.
അതാ
വിട്ടുകളയിലൊരു മുടയില്ല.
മോന്റെ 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 പേരെന്താ?
വേണ്ട വേണ്ട, ഇനി അവനോട് സംസാരിച്ചാ ശരിയാവില്ല. ഇനി അവനോട് സംസാരിച്ചാ വേറെ എന്തേലും ആയി പോവത്. വേണ്ട വേണ്ടത് എന്തിനാ?
അവന്റെ ആ വിട്ടുകളയിലൊരു മുടയില്ലേ?
എടാ കേറാ, വണ്ടി കേറ്, വണ്ടി കേറുന്നില്ല. വാ വാ വാ.
നഷ്ടപരിഹാരത്തിന് കാശ് കൊടുക്കാം.
വിട്, വിട്, വിട്. ഹോസ്റ്റൽ എടുക്കാം, പോടാ.
എന്റെ കൈ പൈസ ഇല്ല, ക്യാഷ് ആയിട്ട് ഇരിപ്പില്ല.
എന്തിനാ അവനിനി പൈസ കൂടെ കൊടുക്കാണ് അവര്?
പാവം വിഷമമായി കഴിഞ്ഞാൽ എന്തെങ്കിലും ആയോ മറ്റേ ഐസ് വാങ്ങി തിന്നിട്ട് വാസുവിനെ.
ഇത് ബെല്ലാരിയുടെ ഡ്രസ്സാണോ അപ്പൊ? ഈ ബാക്കിൽ ഇത് ബെല്ലാരി അല്ലേ?
അല്ല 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 അല്ല, എസ് കേസ്.
ആ, അല്ല അല്ല അല്ല, എസ് കേസ് അത്.
അല്ല, ഏതോ സാധനമാണ്, ഗ്യാങ് അല്ല.
ഗ്യാങ് അല്ലേ?
ഗ്യാങ് ആണ്.
കേറ് കേറ് കേറ്, വേണ്ട വേണ്ട വേണ്ട, ചുമ്മാ.
ഗ്യാങ് അല്ല, ഗ്യാങ് അല്ല.
ഓ, ഇത് പി ഫോർട്ടി സെവൻ.
എന്താ പ്രശ്നം? പ്രശ്നം പറഞ്ഞ ഭയങ്കര തമാശയാ. പി ഫോർട്ടി സെവനാ? അങ്ങനെ ഒരു ഗ്യാങ് ഉണ്ടോ?
അല്ലേ?
വണ്ടി വണ്ടി
ഗ്യാങ് അല്ല, ഗ്യാങ് അല്ല.
ഗ്യാങ് അല്ല.
ഡീലർഷിപ്പ്, ഡീലർഷിപ്പിന്റെ.
എടാ വാ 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 വാ. വണ്ടി- ബാക്കി അമ്മമാരെന്ത് ചെയ്യും? അവനെ വിട്ടു. ചന്ദ്ര, എടാ ടിവിയുടെ ആരോടെ നിക്കുന്ന? വാ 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 വാ.
ബ്രിഡ്ജ് ബ്രിഡ്ജിന്റെ വായിൽ ഇത് കയറി.
എന്ത്?
ഏ
വായിലരി. ചന്ദ്ര ഒട്ടു പോകെ ഇരുമേ.
ഓക്കെ, ബ്രിഡ്ജ് വീണ്, ബ്രിഡ്ജ് വീണ്, ബ്രിഡ്ജ് ബ്രിഡ്ജ് ബ്രിഡ്ജ്.
ബ്രിഡ്ജിനെ പണിയല്ലോടാ.
എടാ അങ്ങോട്ടോ ബ്രിഡ്ജിനെ പൊക്കിയിട്ട്.
ക്യാരി ചെയ്ത ഒരു കോടി രൂപ ഫൈൻ അടക്കണം.
Dead carry?
ആളെ ബോഡി നമ്മൾ ക്യാരി ചെയ്തോണ്ട് ഇ എം എസ് ഒക്കെ കൊണ്ട് ഒരു കോടി രൂപ ഫൈൻ അടക്കണം.
അപ്പൊ ഈ വണ്ടി ടിന്റൊക്കെ അടിച്ചപ്പോ എന്ത് രസം അപ്പൊ കാണാൻ.
നൈസ് ലുക്ക് ആയല്ലേ?
ഉം.
ഈ ഫ്രണ്ടിലും കൂടി
ഈ സീറ്റ് ബെൽറ്റിന്റെ സൗണ്ട് ഒരു വലിയ
ഈ ഫ്രണ്ട് ഇതിനകത്തൂടെ ടിന്റ് ഉണ്ടായിരുന്ന സെറ്റ് ആയിരുന്നു അപ്പ. അപ്പ ഇത് ബുള്ളറ്റ് പ്രൂഫ് അറിയാവോ?
ആണല്ലേ?
ബുള്ളറ്റ് പ്രൂഫ് വണ്ടി അപ്പാ.
ടെസ്റ്റ് ചെയ്യണം.
ഓക്കെ, അപ്പം നാളത്തേക്ക് വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന്
ആ പോയേട്ടാ, എന്താ ആവശ്യം ഉണ്ടായിരുന്നു?
അപ്പാപ്പ സിറ്റുവേഷനിൽ ഞാനിത് ഇറക്കൂല.
പക്ഷേ കസ്റ്റമർ വണ്ടി ഇറക്കാൻ പറ്റുമല്ലോ.
ഇല്ല, ഈ വണ്ടി ഞാൻ സിറ്റുവേഷനിൽ ഇറക്കൂല, അത് എന്റെ വാക്കല്ലേ. ഓ, എന്ത് രസമാണ് കാണാൻ. പക്ഷെ നാല് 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 വെടി വെച്ച കൊള്ളും അപ്പാപ്പ.
വാക്കല്ലേ സത്യം. നാലാ?
ആ, നാല് വെടി വെച്ച കൊള്ളും.
സേവ് ചെയ്യണം, സേവ് ചെയ്യണം.
ശരി, ശരി.
എല്ലാരും.
പക്ഷെ വണ്ടി കിടിലൻ ലുക്കല്ലേ, ഭയങ്കര ലുക്ക്. വാസവൻ ഇത് ആരോ കണ്ണു വെച്ചു വാസവനെ. ഈ വണ്ടി മാറ്റുന്നതായിരിക്കും നല്ലത്.
അതെന്താ പാപ്പ?
മിക്കവാറും ഇതിൽ പോയാൽ ചാവാനേ സമയം കാണത്തുള്ളൂ.
ഓ കുഴപ്പമില്ല അപ്പാപ്പ, കുഴപ്പമില്ല കുഴപ്പമില്ല.
അതായത് കണ്ണ് കണ്ണ് ഭയങ്കര പ്രശ്നമാ.
കുഴപ്പമില്ല അപ്പാ, കുഴപ്പമില്ല.
ഉറപ്പാട്ടോ?
ആ ഇത് മതി, ഇത് മതി, മതി.
നമുക്കത് വീട്ടിൽ ചെന്നിട്ട് ഒന്ന് ഒഴിഞ്ഞ് വാസവൻ മൂന്നോട്ട് തുപ്പിട്ട് നമുക്ക് മറ്റേ കടലിലോട്ടറിയാം.
ആ, ആ, ആക്കാം, അതാക്കാം, അതാക്കാം, അങ്ങനെ ആക്കാം. അയ്യോ ഗോയ്സ്, ഈ ഫ്രെയിം നോക്ക്, എന്റെ അമ്മു.
ആ അണ്ണാ.
ആ പറയടാ.
ജുഗ്രു വന്നിട്ടുണ്ട് കേട്ടോ എന്നാ.
എത്തി ഇത് റേഡിയോ ഉണ്ടോ അവന്?
ആ, മോനെ.
ആ ജിഗുറേ,
നിന്റെ അതേ പ്രശ്നം എനിക്കും വന്നെന്ന് തോന്നുന്നു കേട്ടോ.
എവിടെ ഉണ്ട്?
കാണാത്തല്ലേ? ആ ഇതന്നല്ലേ മിക്ക സ്ഥലത്തും ഇങ്ങനെ കൊറേ പേർക്കുണ്ട്.
എവിടെടാ? ബ്രിജിന്റെ അടുത്തുണ്ടല്ലേ? നിന്നെ ഒന്ന് കാണണേ, അർജന്റ് ആണേ. ആ.
ഇവിടെ സേവ്.
ഞാന് ഇതാടാ നമ്മുടെ ഗ്യാങ് ഹൗസിലോട്ട് വരുന്നുണ്ടാ. ബാക്കിയുള്ളവരെല്ലാം എന്ത് ചെയ്യും? റിക്രൂട്ട്മെന്റ് എല്ലാവരും കേറാൻ പറഞ്ഞേ. അതെ, ഞാനൊരു കാര്യം പറയട്ടെ അപ്പൊ അപ്പൊ എന്റെ വണ്ടി ഏതാ?
ഏതാന്നോ?
ഓ, ഇത് ഹർലിൻ രണ്ട്.
പേര് മാറ്റിക്കോ, എഡിറ്റ് ചെയ്ത് പേര് മാറ്റാം.
ആണല്ലേ?
ആ, പക്ഷെ മറ്റേ റിയൽ ലൈഫ് പേരൊന്നും ഇടാതിരുന്നാ മതി.
ആ മസ്താങ് ഇവിടെ ഉണ്ടായിരുന്നു.
വാസുമോൻ ഇതേപോലത്തെ ഐറ്റം ഞാൻ ഇറക്കുന്നുണ്ട്.
ഞാൻ തരത്തില്ലേ? എന്റെ ഒന്നും കണ്ടാ ഞാൻ തരത്തില്ലേ? എ- എ- എന്റെ വ- ഇതല്ലേ മസ്താങ്?
ഇപ്പൊ ഇറക്കിയത് മസ്താങ്. അത് ഏറ്റവും ടോപ്പ് വന്ന് കിടപ്പുണ്ടാവും, മേളിൽ വന്ന് കിടപ്പുണ്ടാവും. അങ്ങനെ ഒറിജിനൽ പേരടിക്കില്ലേ കേട്ടോ. റിയൽ ലൈഫ് നെയിം മാത്രം വണ്ടിയിൽ അടിച്ചു കൊടുക്കരുത്.
അയ്യോ, ഞാൻ അടിച്ചു കൊടുത്ത്.
അത് എഡിറ്റ് ചെയ്ത് മാറ്റിയാ മതി.
അതെന്താ അങ്ങനെ?
റിയൽ ലൈഫ്
അത് പ്രശ്നമാണ്, പ്രശ്നമാണ്.
ആണോ?
Real name real name use ചെയ്യാൻ പാടില്ല.
അയ്യോ.
മസ്താൻ കേട്ടോ, മസ്താൻ.
മസ്താൻ ഇടണം.
ഒരു പേരായിക്കോട്ടെ.
മസ്തു.
വസ്തു.
മസ്തു ഇടാം.
വസ്തു കിട്ടും.
മസ്തു. ഇതെങ്ങനെ സേവ് ചെയ്യാം? മസ്തു. Okay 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 Mastu. ഹർ- ഹ- ഹർലിനിടാലോ അല്ലേ?
ആ, അത് വലിയ ഇതില്ല. ആറിലൊന്നും വണ്ടിയുടെ പേരല്ലേ?
ആ.
ബ്രാൻഡ് ഒന്നുമല്ലല്ലോ.
ഇതിനെന്ത്? ആ ആ കറുത്ത വണ്ടിയുടെ പേര് ശങ്കരൻ എന്നാണേ.
ശങ്കരൻ.
ശങ്കരൻ.
പക്ഷേ വാസുമാര് അത്രയും പ്രൗഢി വീരൊക്കെ ഉള്ളപ്പം
കൊമ്പൻ കൊമ്പൻ കൊമ്പൻ.
ആ, അതാ കൊമ്പൻ.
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 എടഞ്ഞ കൊമ്പനെ.
എടഞ്ഞ എടഞ്ഞ കൊമ്പൻ. ഓക്കെ.
നാളെ വരും, നാളെ വരും.
കൊമ്പൻ ഇറങ്ങി, കൊമ്പൻ വാ, കേറി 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 കേറി.
ആ, കൊമ്പൻ വന്ന്, കൊമ്പൻ വന്ന്, കൊമ്പൻ വന്ന്.
ഓക്കെ, ഓക്കെ.
ആ, പുറത്ത് വരേ.
കേറി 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 കേറി.
വേറെ രണ്ടു വണ്ടിയുടെ പേര് മതി അപ്പൊ. ആ വണ്ടിയുടെ പേര്
ബാക്കി വണ്ടിയുടെ പേര് മാറ്റുന്നില്ല.
ആ, ഉപയോഗിക്കുന്നതിനെ മാറ്റിയാ മതി.
എടാ ചന്ദ്രൻ, എനിക്ക് തോന്നുന്നു ആ ബാച്ചിൽ പോയി എല്ലാരും അവിടെ ചത്തേ അപ്പാപ്പാ.
ഒന്ന് പോയി നോക്കിട്ടെന്നാ പാപ്പാ.
ഞാനെന്തോടാ അങ്ങനെ പോരാടാ, ഞാൻ നിന്റെ കൂടെ വണ്ടി ഇരിക്കല്ലേ ഇവിടെ.
പക്ഷെ ഒന്നും അറിയാത്തവനെ.
കണക്ട്.
വാസുമോനെ, ഇവൻ പ്രശ്നമാന്നേ വാസുമോനെ.
അപ്പൊ അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഒന്ന് ജസ്റ്റ് പോയി നോക്കിട്ടോ അപ്പാ.
അന്നൊരു
വേണേ നമ്മളെയും കൊണ്ടോക്കോ.
എന്നാ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തത്. പോയി ആള് പോയി.
സിറ്റി കയറി നിന്നോ, ക്ലിപ്പ് പിടിക്കാം.
ആള് പോയി, ആള് പോയി.
ഒന്ന് പോട്ടെ.
പോത്തൊന്നിടുവാണ. സ്വാമി ശരണം.
ചത്ത് ചത്ത് ചത്ത്.
ദൈവമൊക്കെ
ഇതെന്താ പോലെ കേവിയുടെ വണ്ടിയാണോ അത്?
കസ്റ്റം ട്രക്കാ, കസ്റ്റം ട്രക്ക്, കസ്റ്റം.
കേവിയുടെ
ആറ് ആറ്
ആ, ദേ പോണ്.
കെവിയുടെ.
കെവിയുടെ കസ്റ്റമർ ആണല്ലേ അത്?
ആണോ? ആറ്
കണ്ണൊക്കെ അടയും.
ആ, ആരെന്നറിയില്ല.
കെവിയുടെ.
അതല്ല, ആറ് കെ വിയിലെ ആറ്
തുപ്പുടുമാനെന്നാ പേര്, അതെനിക്കറിയാം.
കൊക്കുമോനോ?
കെ വിയാ.
അത്
എടാ, ഞാൻ ഒരു കാര്യം പറയാം, നീ ഗ്ലാസ് താത്തിട്ടേക്കുവാണോ ബില്ലുമോനെ?
എവിടെ? അല്ല.
അത് പൊട്ടിപ്പോയാണോ ഗ്ലാസ്?
അല്ല, അണ്ണൻ തുറക്ക്, അണ്ണൻ തുറക്ക്.
അസുവനെ അവൻ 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 ഇതാക്കി അടിച്ചു പൊട്ടിച്ച കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഇല്ല, ഞാൻ പിന്നെ
ആ, ഇത് ശരി കേട്ടോ, ഗ്ലാസ് തുറക്കാൻ അടയ്ക്കാം. ആ, കണ്ടോ?
അങ്ങനെയില്ല, നോടി, ഞാൻ നോക്കട്ടെ, ഞാൻ-
അപ്പൊ അവിടെ മാത്രം ഗ്ലാസ് ഇല്ല.
ബാക്കിലില്ല, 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 അലക്സിനും ഇല്ല.
അത് ഞാൻ ഇപ്പൊ തുറന്ന്.
തുറന്നോ?
അണ്ണ അണ്ണ തുറക്ക്, അണ്ണൻ തുറക്ക്.
ആ.
അതെങ്ങനെ?
അടക്കി.
ഇത് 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 ഇത്.
അത് F
K V K V K V, വേറെ വേറെ വേറെ.
അപ്പാ.
അപ്പൊ വിളി വിളി വിളി. അപ്പാപ്പനെ ഇറക്കിടാ, അപ്പാപ്പനെ ഇറക്കിടാ, ചോദിച്ചിട്ട് വരട്ടെ.
കേ- കേ-
ഹോറടി ഹോറടി ഹോറടി.
അപ്പൊ അപ്പനുണ്ടല്ലോ, നമുക്ക് എന്തിനു പേടിക്കണേ?
ഹോൺ അടിക്കുന്ന സ്വിച്ച് അപ്പാ.
അവര് വന്നു, ആൾക്കാര് വന്നു.
ഇല്ല, അവര് കയറി പോയി. ആ, പോട്ടെ.
ഏ, ഓ പുറകെ വണ്ടി എടുത്ത് ഇറങ്ങണം വെളിയിലോട്ട്.
Coach coach.
ഇവ എല്ലാരും താത്തിട്ടൊക്കെ ക്ലാസ്.
അപ്പാ, ഞാൻ ഞാൻ ഒരു റിക്വസ്റ്റ് പറയണേ, ഇവിടെ ഇവിടെ ഇങ്ങനെ ബട്ടൺ ഇടക്കിടയ്ക്ക് മാറ്റില്ലേ അപ്പാപ്പ?
ആര് മാറ്റി? ഏത് ബട്ടൺ?
ഈ ഹോണിന്റെ ഇതൊക്കെ ഇത്ര നാൾ എച്ചല്ലായിരുന്നോ? ദാ ദേ, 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 ദേ.
Coach football.
Hello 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 hello
hello.
ദേ തപ്പിടുമോന്ന് അടിച്ചേക്കുന്നുണ്ടാ.
ഇത് മറ്റേ അത് മാറ്റിയതാ, ഫയല് മാറ്റിയതാ.
ഒരു മിനിറ്റ്. ആ, ജോഡേ.
മാറ്റിയതാ.
ജോഡേ. ഇതെന്തോ കാര്യം ഇത് വണ്ടി?
ഇത് കൊള്ളാല്ലേ?
ഇത് പ്രശ്നമാണല്ലോ ജോഡേ ഇത്.
ആ മറ്റേ തപ്പുടുവന്റെ വണ്ടിയാ നമ്മളിങ്ങെടുത്ത്.
കൊള്ളാം കൊള്ളാം.
നമ്മളല്ലേ കൊണ്ട് നടക്കണ്ടേ?
തപ്പിടുമോൻ.
അതെ അതെ, ഇതേതാ ഈ മറ്റേ നമ്മുടെ മുൾഫൊക്കെ ഉണ്ടല്ലോ സൈഡി.
അതാ, അതുകൊണ്ടല്ലേ നമ്മൾ ചോദിച്ചു മേടിച്ചേക്കുന്നേ.
Enjoy enjoy.
Patent നമ്മളെയാന്നും പറഞ്ഞിട്ട് മേടിച്ചോണ്ട് വന്നത്.
ജോണി, ആ പമ്പൊക്കെ ആരോ പൊട്ടിച്ചെന്നൊക്കെയാ കേട്ടോ കേട്ടോ. ഒന്ന് ഒന്ന് പോയി നോക്ക് കേട്ടോ, എന്താ അറിയത്തില്ല.
സൂര്യ ബോസ് അവനാണ് അതിന്റെ ഫ്രണ്ടിൽ ഇരുന്ന് ബിസിനസ് മാറ്റി കൊടുക്കുന്നത്.
പറഞ്ഞിടണ്ട.
ചന്ദ്രൻ ബിസിനസ് പിടിക്കാൻ വേണ്ടി ചെയ്തതാണോ?
മന്ദാരത്തിന്റെ മോനെ. ഓക്കെ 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 ഓക്കെ, ഞാൻ എല്ലാവർക്കും കേറാൻ പറയട്ടെ ഒരു സെക്കൻഡ്.
അവിടെ നിന്ന് ബിസിനസ് മാറ്റി കൊടുക്കുന്നത്.
ഓ, നടക്കട്ടെ, പോയിട്ടോ പോയിട്ടോ, നടക്കട്ടെ.
അതാ നടക്കട്ടെ.